എനിക്ക് കൊള്ളാം കൊള്ളാം, നല്ല പടമായിരുന്നു.
നാലേകാലിനുള്ള ഷോയ്ക്ക് കയറിയിരിക്കുന്നത് എങ്ങനെയുണ്ട് ആ ഒരു എക്സ്പീരിയൻസ്? നല്ല പടമായിരുന്നു.
ആ കൊള്ളാം.
എങ്ങനെ ഫ്രണ്ട്സായിട്ടൊക്കെ വന്നപ്പോൾ എങ്ങനെ എൻജോയ് ചെയ്തിരുന്ന് കാണാൻ പറ്റിയൊരു ആ മേക്കിംഗ് ഒക്കെ എങ്ങനെയുണ്ട്?
ആ എൻജോയ് ചെയ്തു, കൊള്ളാം. പൊളിറ്റിക്കൽ ഡ്രാമ ത്രില്ലർ.
പൃഥ്വിരാജിൻ്റെ ഒരു മേക്കിംഗ് ഒക്കെ എങ്ങനെയുണ്ട് ലൂസിഫറിനെ വെച്ച് നോക്കിയപ്പോൾ?
ഇഷ്ടപ്പെട്ടു, കൊള്ളാം. ഇഷ്ടപ്പെട്ടു, കൊള്ളാം, നല്ല പടം.
ഇഷ്ടപ്പെട്ടു. മ്യൂസിക്കും ബാക്കി ക്യാമറ ഡിപ്പാർട്ട്മെൻ്റ് ഒക്കെ പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട് എല്ലാവരുടെയും?
ആ കൊള്ളാം, ഇഷ്ടപ്പെട്ടു. ആ എക്സ്പെക്റ്റഡ് ആയിട്ടുള്ള റിസൾട്ടുണ്ട് പടത്തിന്, കൊള്ളാം.
ആ ഇന്നലെ ടിക്കറ്റ് കിട്ടാത്തതുണ്ടോ ഇന്ന് വെളുപ്പിന് നാലേകാലിനുള്ള ഷോയ്ക്ക് തന്നെ വന്ന ഇവിടെ?
ഇല്ല, ആ ടൈമിലേ ഫ്രീ ആയിട്ടുള്ളൂ, കാരണം ആ അവർക്കുണ്ട്.
ഫ്രീ ആ വർക്കുണ്ട്. അപ്പോൾ ഇന്നലത്തെ റിവ്യൂ ഒക്കെ കേട്ടായിരുന്നോ? റെസ്പോൺസ് ഒക്കെ ഒന്നും നോക്കിയില്ല.
ഇതില്ല, ഒന്നും നോക്കില്ലായിരുന്നു.
അന്ന് രാവിലെ ഒന്ന് കാണണമെന്നും പറഞ്ഞ മൈൻഡ് സെറ്റിൽ തന്നെ വന്നു.
ആ കയറി ആ.
ഓക്കെ ബ്രോ, ബ്രോ എങ്ങനെയുണ്ട് മൂവി? ഇത് രാവിലെ നാലേകാലിനുള്ള ഷോയ്ക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ എന്താ പറയാനുള്ളത്?
പ്രതീക്ഷിച്ചത്ര ഫീൽ ചെയ്തില്ല.
ആ ആയില്ല. ഇന്നലത്തെ റിവ്യൂ ഒക്കെ അറിഞ്ഞിട്ടാണോ ഇന്നിപ്പോൾ രാവിലെ തന്നെ വന്നേ?
പറയുന്നതിൽ വിഷമം
ഇന്നലെ സിനിമ ആ ബുക്ക് ചെയ്തിരുന്നു.
ഇല്ല, നേരത്തെ ബുക്ക് ചെയ്തിരുന്നു ബുക്ക് ചെയ്തിരുന്നു അങ്ങനെ.
അപ്പോൾ ഒന്നും നോക്കിയില്ല, യൂട്യൂബിലോട്ടോ ഒന്നിലും കയറിയില്ല, ആരുടെ വാട്സപ്പ് സ്റ്റേറ്റസ് ഒന്നും നോക്കിയില്ല.
ഇല്ല ഇല്ല, നോക്കിയില്ല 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 നോക്കിയില്ല
ആരെങ്കിലും മെസ്സേജ് അയച്ചാണല്ലോ എടാ പടം ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു, അത് നോക്കിയില്ല.
ഇല്ല. ഇന്നലെ ഓഫീസിൽ മോശമാണെന്നുള്ള റിവ്യൂ വന്ന്.
ആ അല്ല, അപ്പോൾ ആ ഒരു മൈൻഡ് സെറ്റിലായിരിക്കും കാര്യം, നമ്മൾ കേൾക്കുന്ന ഒരു മൈൻഡ് സെറ്റിലായിരിക്കുമല്ലോ വരുന്നത്.
ഇല്ല, എന്നാലും കാണാം. നമുക്ക് റിവ്യൂ മാത്രം നോക്കിയാൽ പോരല്ലോ, നമുക്കൊരു പ്രതീക്ഷയുണ്ടല്ലോ.
അതെ, നമ്മൾ ആ തന്നെ ഓക്കെ ഒന്നില്ല.
ആ പ്രതീക്ഷയ്ക്കകത്ത് വന്നില്ല. കാരണം നമ്മളെ മോഹൻലാലിൻ്റെ, അതായത് നമ്മളെ ഇവിടുത്തെ ഇന്ത്യയിലെ സീൻസ് കാണിക്കണ കൊള്ളാം, കേരളത്തിലുള്ള.
ഡിപ്പാർട്ട്മെൻ്റൊക്കെ എങ്ങനെയുണ്ട് മ്യൂസിക്കും? ആ
സോ
ലാലേട്ടൻ മുണ്ട് മടക്കി കുത്തി വരുമ്പോഴാണ് നമുക്ക് ഇഷ്ടമാവുന്നത്, അങ്ങനെ വല്ലതാണോ അതോ
ഇല്ല, മറ്റേ ലൂസിഫർ കാണുമ്പോൾ നമുക്കൊരു രോമാഞ്ചിഫിക്കേഷൻ ഫീൽ ഉണ്ടാകും.
അതെ ആ അങ്ങോട്ട് ഇല്ല.
പക്ഷെ ഇതിൽ അതൊന്നുമില്ല. അത് നമ്മൾ തിയേറ്ററിൻ്റെ അകത്തിരിക്കുമ്പം തന്നെ നമുക്ക് അത് അറിയാൻ പറ്റും.
പിന്നെ എൽ ത്രീക്കായിട്ട് വെയിറ്റിംഗ് ആണ്. ആ
ആളുകളെ റെസ്പോൺസ് കാണുമ്പം തന്നെ.
അറിയാൻ പറ്റും. ഇനി എൽ ത്രീക്കായിട്ടപ്പോൾ വെയിറ്റിംഗ് ആണോ?
ഇല്ല ഇല്ല.
രാവിലെ കയറിയല്ലേ നാലേകാലിനുള്ള ഷോയ്ക്ക്?
ആ, കൊള്ളാമായിരുന്നു കേട്ടോ.
എന്തോ പറ്റി ഇന്ന് മോർണിംഗ് തന്നെ കയറാൻ വേണ്ടി? ഇന്നലെ ടിക്കറ്റ് കിട്ടാത്തതുകൊണ്ട് രാവിലത്തെ ഷോയ്ക്ക് അല്ലേ?
ആ, അത് തന്നെ, അത് തന്നെ. ആ, കൊള്ളാം, കൊള്ളാം കേട്ടോ, നല്ല പടം.
എങ്ങനെയുണ്ട് അപ്പോൾ രാവിലെ ഇരുന്ന് കണ്ടപ്പോൾ? അടിപൊളിയായിരുന്നു അല്ല?
ആ, അല്ല അല്ല, ചുമ്മാ ചില്ലായിട്ട് വന്നതാണ്.
റിവ്യൂ ഒക്കെ അറിഞ്ഞിട്ടാണോ ഇപ്പോൾ ഇന്ന് രാവിലെ വന്നത്?
പടം കൊള്ളാം, കുഴപ്പമില്ല, നല്ലതാണ്.
എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്? എങ്ങനെയുണ്ട് രാവിലെ? അടിപൊളിയായിരുന്നു.
ആ.
എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല പടമാണ്.
നാലേകാലിനുള്ള ഷോയ്ക്കാണോ വന്നത്?
ആ, നാലേകാലിനുള്ള ഷോയ്ക്ക്.
എങ്ങനെയുണ്ട് അപ്പോൾ മോർണിംഗ് തന്നെ ഇരുന്ന് കണ്ടപ്പോൾ?
ആ ന- നല്ല മൂവിയാണ്, നല്ല മൂവിയാണ്. ഒരുപാട് നിങ്ങൾ അങ്ങനെ എക്സ്പെക്ട് ചെയ്തൊന്നും കാണണ്ട, എന്നാലും കണ്ടിരിക്കാം, വേറെ കുഴപ്പമൊന്നുമില്ല. ഉം.
ടെക്നിക്കൽ സൈഡൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ആ, ടെക്നിക്കലെല്ലാം സൂപ്പറാണ്.
ബി ജിയും camera വർക്കും.
B G M B G M ഒരു ഹിറ്റ് ഓർ മിസ്സായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. എന്നാലും ആ, കുഴപ്പമില്ല.
പലരും ദീപക് ദേവ് എന്ന് പറഞ്ഞൊക്കെ പറഞ്ഞപ്പോൾ നമ്മളെ സുഷിൻ ശ്യാമിനെയോ അല്ലെങ്കിൽ അനിരുദ്ധിനെയൊക്കെ ഏൽപ്പിക്കുക എന്ന് പറഞ്ഞു.
ആ, ആ സൂ അങ്ങനെ പറയാൻ പറ്റത്തില്ല, കാരണം ആ, പുള്ളിക്കാരനെല്ലാം ക്ലാസ് ആയിട്ട് ചെയ്തിട്ടുണ്ട്, അങ്ങനെ പറയാൻ പറ്റുള്ളൂ. ആ സൂഷിനുമായിട്ടൊന്നും കമ്പയർ ചെയ്യേണ്ട കാര്യമില്ലല്ലോ. ദീപക് ദേവ് ഇന്നും ഇന്നലെ ഇൻഡസ്ട്രിയിൽ വന്ന ആളൊന്നും അല്ലല്ലോ.
അതെ അതെ.
അതൊക്കെ തന്നെയാണ്, നല്ല മൂവിയാണ്, വേറെ പ്രശ്നമൊന്നുമില്ല, ഉറപ്പായിട്ട് വന്ന് കാണുക.